ഇപ്പോൾ എല്ലാ വീടുകളിലും ഓടിക്കൊണ്ട് നിൽക്കുന്ന കോഴി ഓടിക്കൊണ്ട് നിൽക്കുന്ന ഒരു സംഗതിയാണ് ഈ വൈറൽ പനി. ഇവിടെ ഡാഡിക്കുണ്ട്, മമ്മിക്കുണ്ട്, എനിക്കുണ്ട്, വൈഫിനുണ്ട്, മക്കൾക്കൊക്കെ ഉണ്ട്. ചില ആൾക്കാരുണ്ട് കൊലായിന്ന് പനി ഇങ്ങോട്ട് കയറുമ്പോഴത്തേനും അടുക്കള കൂടി ഓടി ഡോക്ടറെ അടുത്ത് പോകണം. ഡോക്ടറെ അടുത്ത് പോയിട്ട് ഒരു 4 ദിവസത്തെ ഗുളിക തരും. ഒരു ദിവസം കുടിച്ചിട്ട് മാറ്റമില്ല എന്നുണ്ടെങ്കിൽ പിറ്റേ തന്നെ വീണ്ടും ഓടും. അതിന്റെ ആവശ്യമില്ല. 4 ദിവസം കുടിച്ചിട്ട് മാറ്റമില്ലെങ്കിലാണ് ഡോക്ടറെ അടുത്ത് പോകേണ്ടത്. പിന്നെ ചെറിയ രീതിയിലുള്ള ജലദോഷമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ 2 പീസ് വെളുത്തുള്ളി, ഒരു 4 പീസ് കുരുമുളക് അലമ്പാക്കി കുത്തിച്ചത്, ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത് നല്ല ചൂടുവെള്ളത്തിലിങ്ങനെ തിളപ്പിക്കുക. ഷുഗർ, പഞ്ചസാര, മധുരമൊന്നും ഇടാൻ പാടില്ല. എന്നിട്ട് തിളച്ച് കഴിഞ്ഞാൽ ആ ചൂടോടുണ്ടല്ലോ ഒരൊറ്റ വലി, ആ ഒരു വലി തന്നെ നിങ്ങളെ നാവ് അങ്ങോട്ട് പൊള്ളും. തൊണ്ടവേദന, ജലദോഷം കുറേയൊക്കെ പമ്പാ നദി വഴി യമുനാ തീരത്തൂടി ഓടും. അതുകൊണ്ട് ചെറിയൊരു ഇളം ചൂടിൽ കുടിക്കുക. അല്ല പിന്നെ.